ഓം ശരവണ ഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് മകരമാസത്തിലെ കാർത്തിക ദിവസം ഭഗവാൻ murugan വേണ്ടി വ്രതമെടുക്കുന്ന ദിവസമാണ്. മകരമാസത്തിലെ കാർത്തിക പൂയം നക്ഷത്രങ്ങളൊക്കെ വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതാണ് ഭഗവാൻ murugan. അതായത് തമിഴ്നാട്ടിലൊക്കെ പറയുന്നത് തൈ കൃത്തിക, തൈ പൂയം ഇവയാണ്. ഇവ തൈമാസത്തിൽ വരുന്നത് വളരെയധികം പ്രാധാന്യമാണ്. നമ്മൾ അന്നത്തെ ദിവസം തൈ കൃത്തികയാണെങ്കിലും തൈ പൂയമാണെങ്കിലും അന്നത്തെ ദിവസം വ്രതമെടുത്ത് ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെയധികം നല്ല ഫലങ്ങൾ നമുക്ക് നൽകും. അതുപോലെ തന്നെ എല്ലാ മാസവും വരുന്ന കാർത്തിക നക്ഷത്ര ദിവസം ഭഗവാൻ murugan വേണ്ടി വ്രതമെടുക്കുന്നതും സർവ ഐശ്വര്യങ്ങളും ഉണ്ടാവാൻ നമുക്ക് കാരണമാകും. കാർത്തിക നക്ഷത്രം ഭഗവാൻ murugan വളരെയധികം പ്രിയപ്പെട്ടതാണ്. ഭഗവാൻ മുരുകൻ്റെ പേര് തന്നെ കാർത്തികേയൻ എന്നാണ്. എന്തുകൊണ്ടാണ് കാർത്തികേയൻ എന്ന പേര് വന്നതെന്ന് പറഞ്ഞാൽ 6 കാർത്തിക മാതാക്കൾ എടുത്തു വളർത്തിയ പുത്രനാണ് ഭഗവാൻ murugan. അതുകൊണ്ടാണ് ഭഗവാന് കാർത്തികേയൻ എന്ന പേര് വന്നത്. കാർത്തിക നക്ഷത്രം വരുന്ന ദിവസം, അതായത് മകരമാസത്തിലെ കാർത്തിക വരുന്ന ദിവസം നമ്മളുടെ എന്തൊരാഗ്രഹവും ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് വ്രതമെടുക്കാവുന്നതാണ്. ആദ്യം തന്നെ കാർത്തിക നക്ഷത്രം തുടങ്ങുന്നത് എപ്പോഴാണെന്ന് നോക്കാം. കാർത്തിക നക്ഷത്രം തുടങ്ങുന്നത് 2025 ഫെബ്രുവരി 5-ാം തീയതി ബുധനാഴ്ച രാത്രി 8:33-നാണ്. കാർത്തിക നക്ഷത്രം അവസാനിക്കുന്നത് ഫെബ്രുവരി 6-ാം തീയതി വ്യാഴാഴ്ച രാത്രി 7:30-നാണ്. നമ്മൾ കാർത്തിക വ്രതം എടുക്കേണ്ടത് വ്യാഴാഴ്ചയാണ്. പക്ഷേ എല്ലാ വ്രതങ്ങൾക്കും വ്രതം എടുക്കുന്നത് പോലെ തന്നെ തലേ ദിവസം, അതായത് കാർത്തിക നക്ഷത്രം വരുന്ന അതിൻ്റെ തലേ ദിവസമായ ബുധനാഴ്ച രാത്രിയിൽ നമ്മൾ അരി ആഹാരം കഴിക്കാൻ പാടില്ല. അതിന് പകരം നമുക്ക് ഫാസ്റ്റിംഗ് ആയിട്ട് തന്നെ ചെയ്യാം, വെള്ളം മാത്രം കുടിച്ചുകൊണ്ട്. അങ്ങനെയല്ല, ശാരീരിക സ്ഥിതി അനുവദിക്കാത്തവർക്ക് എന്തെങ്കിലും പഴവർഗ്ഗങ്ങൾ കഴിക്കാവുന്നതാണ്. പിറ്റേ ദിവസം കാർത്തിക നക്ഷത്രത്തിൻ്റെ അന്ന്, അതായത് വ്യാഴാഴ്ച അതികാലെ ഉണർന്ന് കുളിച്ച് അന്നത്തെ ദിവസം മുഴുവൻ നമ്മൾ ഫാസ്റ്റിംഗ് ആണ്. അതായത് ജലം മാത്രം കുടിച്ചുകൊണ്ട് വ്രതമെടുക്കാം. ഇനി മെഡിസിൻസൊക്കെ കഴിക്കുന്നവരും അതുപോലെ തന്നെ ശാരീരിക സ്ഥിതി അനുവദിക്കാത്തവർക്കുമൊക്കെ ഭക്ഷണം കഴിക്കാവുന്നതാണ്. എപ്പോഴും ഒരു വ്രതം എടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ മനസ്സും ശരീരവും ഒരുപോലെ കോർത്തിണക്കിക്കൊണ്ട് വേണം വ്രതമെടുക്കാൻ. കാരണം ഭക്ഷണം കഴിക്കാതെ നമ്മൾ വ്രതമെടുത്ത് അവസാനം നമ്മുടെ ശരീരത്തിന് ക്ഷീണം വന്ന്, അയ്യോ ഞാൻ വ്രതമെടുക്കുന്നത് കൊണ്ടാണ് എനിക്ക് ശാരീരിക ക്ഷീണം വരുന്നതെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് ഫലം കിട്ടില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ശാരീരിക സ്ഥിതി അനുസരിച്ച് ഒരു നേരം ഫുഡ് കഴിക്കണമെങ്കിലാവാം, അതിലൊന്നും യാതൊരുവിധ തെറ്റുമില്ല.
അങ്ങനെ വ്രതമെടുത്ത് പോകുക. രാവിലെ ഭഗവാൻ murugan ന്റെ ഫോട്ടോ ഒന്ന് തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് ഭഗവാൻ അരളിപ്പൂമാലയോ മുല്ലപ്പൂമാലയോ റോസാപ്പൂമാലയോ ഒക്കെ ചാർത്തി ഭഗവാന് മുമ്പിൽ നെയ്ദീപം കൊളുത്തി വെച്ച് പ്രാർത്ഥിക്കാം. നമ്മൾ അന്നത്തെ ദിവസം, അതായത് കാർത്തിക നക്ഷത്രമുള്ള ദിവസം വൈകിട്ടാണ് ഭഗവാൻ murugan പൂജ ചെയ്യുന്നത്, 6 മണിക്ക് ശേഷം. വളരെ സ്പെഷ്യാലിറ്റി നിറഞ്ഞൊരു പൂജയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇത് ചെയ്താൽ നമ്മൾ എന്താഗ്രഹിച്ചാണോ ഈ വ്രതം എടുക്കുന്നത് ഭഗവാൻ അത് നമുക്ക് സാധിച്ചു തരുന്നതായിരിക്കും. ഈ കാർത്തിക നക്ഷത്രം മാത്രം നമ്മൾക്ക് പൂജ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ എല്ലാ മാസവും വരുന്ന കാർത്തിക നക്ഷത്രത്തിൽ നമ്മുടെ ഒരു ആഗ്രഹം ഭഗവാന്റെ പാദത്തിൽ വെച്ച് തുടർച്ചയായിട്ട് 6ഓ 7ഓ 9ഓ 11ഓ കാർത്തികകളിൽ നമുക്ക് ഇതേ രീതിയിൽ വ്രതമെടുക്കാവുന്നതാണ്. വൈകിട്ട് 6 മണിക്ക് മുമ്പേ കുളിച്ച് ശുദ്ധമായി എവിടെയാണോ പൂജ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പൂജ ചെയ്യുന്ന സ്ഥലം വൃത്തിയാക്കി ഭഗവാന്റെ ഫോട്ടോ വെച്ച് ഭഗവാന് പൂവൊക്കെ ചാർത്തി വെറ്റില ദീപം കൊളുത്തുന്നവർക്ക് വെറ്റില ദീപം കൊളുത്താം. ഷഡ്കോണ ദീപം ഏറ്റവും നല്ലത് ഷഡ്കോണ ദീപമാണ് അന്നത്തെ ദിവസം കൊളുത്താൻ. കാരണം ഭഗവാൻ അറുമുഖനാണ്, കാർത്തികേയനാണ്. അതുകൊണ്ട് തന്നെ 6 ദീപങ്ങൾ കൊളുത്തി പൂജ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഷഡ്കോണ ദീപം കൊളുത്താൻ സാധിക്കുന്നവർ ഷഡ്കോണ ദീപം കൊളുത്താം. അതല്ലെന്നുണ്ടെങ്കിൽ ഭഗവാന് മുമ്പിൽ 6 നെയ്വിളക്ക് കത്തിച്ച് വെച്ച് പൂജ ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞുവല്ലോ, അറുമുഖനായതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഭഗവാന് 6 എന്നുള്ള രീതിയിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് 6 നെയ്വിളക്ക് കത്തിച്ച് വെച്ച് 6 നൈവേദ്യങ്ങൾ സമർപ്പിച്ച് 6 പൂക്കളാൽ അർച്ചന ചെയ്ത് 6 മന്ത്രങ്ങൾ ചൊല്ലുക. അത് ഞാൻ പ്രൊസീജിയറായിട്ട് പറഞ്ഞു തരാം. അത് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് അങ്ങനെ തന്നെ ചെയ്യാം. അതായത് ആദ്യം തന്നെ പറയാം, ഞാൻ പറഞ്ഞു 6 മണിയാകുമ്പോൾ ഭഗവാന് പൂജയ്ക്ക് തുടങ്ങണം. പൂജ തുടങ്ങുന്നതിന് മുൻപ് ഭഗവാന് 6 നൈവേദ്യങ്ങൾ നമ്മൾ ഒരുക്കി വെക്കണം. 6 നൈവേദ്യങ്ങളെന്ന് പറയുമ്പോൾ 1 ശർക്കര പായസം, 2 വെൺപൊങ്കൽ, മൂന്നാമത്തേത് പുളിയോധര പുളിസാദമെന്ന് പറയും, നാലാമത്തേത് ലെമൺ റൈസ് നാരങ്ങാച്ചോറ്, അഞ്ചാമത്തേത് കോക്കനട്ട് റൈസ് തേങ്ങാച്ചോറ്, ആറാമത്തേത് കേർഡ് റൈസ് തൈര് സാദം. ഇതിനെല്ലാം കൂടെ ഒരൊറ്റ തവണ നമ്മൾ ചോറ് വേവിച്ചാൽ മതിയാവും. എപ്പോഴും പൂജയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന കുക്കറിനകത്ത് ഒരു ഗ്ലാസ്സോ അര ഗ്ലാസ്സോ അരിയിട്ട് പച്ചരിയിട്ട് നന്നായി വേവിച്ചെടുത്തതിന് ശേഷം തൈരൊഴിച്ച് തൈര് സാദമാക്കാം. പുളിസാദമുണ്ടാക്കുന്നവർക്ക് അത് മിക്സ് ചെയ്ത് പുളിസാദമുണ്ടാക്കാം. തേങ്ങാച്ചോറിന് തേങ്ങ തിരുമി കടുകൊക്കെ പൊട്ടിച്ച് തേങ്ങാച്ചോറാക്കാം. അതുപോലെ തന്നെ ലെമൺ റൈസിനും അങ്ങനെ തന്നെ ചെയ്യാം. പിന്നെ വെൺപൊങ്കലും ശർക്കര പൊങ്കലും. അപ്പം ഇതെല്ലാം ഒന്നിച്ച് തന്നെ ചെയ്ത് തീർക്കാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ 6 നൈവേദ്യങ്ങൾ നമ്മളാക്കി. ഇനി ഞങ്ങളെക്കൊണ്ട് ഈ 6 നൈവേദ്യങ്ങളും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നവർക്ക് ഫ്രൂട്ട്സ്, 6 വിധത്തിലുള്ള ഫ്രൂട്ട്സ് എടുക്കാവുന്നതാണ്. ഇനി 6 ഫ്രൂട്ട്സ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഡ്രൈ ഫ്രൂട്ട്സ്, ബദാം, കാഷ്യൂനട്ട്, പിസ്ത, അതുപോലെ എന്തൊക്കെയാണോ നിങ്ങൾക്ക് കിട്ടുന്നത്, ഉണക്ക നെല്ലിക്ക, അതല്ലെന്നുണ്ടെങ്കിൽ പച്ച നെല്ലിക്ക, എന്തുമാവാം. അങ്ങനെ 6 എണ്ണം തികയ്ക്കാം. ശർക്കര ചേർക്കാം, പഞ്ചസാര ചേർക്കാം, ഡയമണ്ട് കൽക്കണ്ടം ആഡ് ചെയ്യാം. അങ്ങനെ 6 നൈവേദ്യങ്ങളാക്കി എടുക്കാവുന്നതാണ്. ശേഷം ഭഗവാന് അർച്ചന ചെയ്യാനുള്ള പുഷ്പങ്ങളാണ്. പുഷ്പങ്ങളെന്ന് പറയുമ്പോൾ കൂവളത്തേല അർച്ചനയ്ക്കെടുക്കാം. ഭഗവാൻ മഹാദേവൻ്റെ ഒരു പ്രതിരൂപമാണ് ഭഗവാൻ കാർത്തികേയൻ. അതുകൊണ്ട് തന്നെ ഭഗവാന് കൂവളത്തല അർച്ചന ചെയ്യുന്നത് കൊണ്ട് യാതൊരുവിധ ദോഷവുമില്ല. കൂവളത്തല എടുക്കാം. അതുപോലെ അരളിപ്പൂ എടുക്കാം, മുല്ലപ്പൂ എടുക്കാം, പിച്ചിപ്പൂ എടുക്കാം, ജമന്തി എടുക്കാം, താമരപ്പൂ എടുക്കാം, താമരപ്പൂവ് അല്ലെങ്കിൽ ഇതളുകൾ, മന്ദാരം എടുക്കാം, ചെമ്പകം എടുക്കാം, അതേപോലെ റോസാപ്പൂക്കൾ എടുക്കാം. പിന്നെ നമ്മുടെ വീട്ടിലുള്ള നന്ദ്യാർവട്ടം, തെറ്റിപ്പൂ, ഇങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്നതിൽ 6 പൂക്കൾ എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം 6 നൈവേദ്യമായി, 6 പൂക്കളായി. ഇനി അടുത്തതായിട്ട് 6 നാമങ്ങളാണ്. ഇവിടെ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത് ഓം ശരവണ ഭവ, അതിലെ ശരവണ ഭവ എന്നുള്ള ഷടാക്ഷരി മന്ത്രത്തിൽ നിന്നും എടുത്തിട്ടുള്ള 6 നാമങ്ങളാണ്. ഞാൻ സ്കന്ദഷഷ്ഠി കവചം പറഞ്ഞു തന്നപ്പോൾ പറഞ്ഞിരുന്നു, ശരവണ ഭവ എന്നുള്ള മന്ത്രം മുന്നോട്ടും പിന്നോട്ടും ഓരോ അക്ഷരങ്ങൾ മാറ്റി പറയുമ്പോഴുള്ള അർത്ഥമാണെന്നുള്ളത്. ഇപ്പം ഉദാഹരണത്തിന് നിങ്ങൾ ഭഗവാൻ ആദ്യം ശർക്കര പൊങ്കൽ സമർപ്പിച്ച് ഭഗവാന് കൂവളത്തല അർച്ചന ചെയ്തതിന് ശേഷം 6 തവണ ഓം ശരവണ ഭവ എന്ന് ചൊല്ലി ഭഗവാന് 6 തവണ അർച്ചന ചെയ്യുക. ശരവണ ഭവ ചൊല്ലിയാൽ ഉള്ള ഗുണമെന്ന് പറയുന്നത് നമുക്ക് എല്ലാം വശ്യമാകും എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് നമ്മൾ പുളി സാദം തയ്യാറാക്കി ഭഗവാന് നിവേദ്യം സമർപ്പിച്ച് ഭഗവാന് അരളിപ്പൂ കൊണ്ടാണ് അർച്ചന ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ചൊല്ലുന്ന മന്ത്രമാണ് രഹണ ഭവശ. ഞാൻ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട് മന്ത്രങ്ങളെല്ലാം. രഹണ ഭവശ. ഈ രഹണ ഭവശ എന്നുള്ള മന്ത്രം 6 തവണയോ 21 തവണയോ 108 തവണയോ, അത് അവനവൻ്റെ സമയമനുസരിച്ച് അവനവൻ്റെ കയ്യിലുള്ള പൂക്കളുടെ ലഭ്യത അനുസരിച്ച് 6, 21, 54, 108 ഈ രീതികളിൽ അർച്ചന ചെയ്യാവുന്നതാണ്. രഹണാഭവശ എന്ന് മന്ത്രം ചൊല്ലി ഭഗവാന് പൂക്കളാൽ അർച്ചന ചെയ്യുമ്പോൾ നമുക്ക് ധനസമൃദ്ധി ഉണ്ടാകും. മൂന്നാമതായിട്ട് ഭഗവാന് നമ്മൾ നാരങ്ങ ചോറ് സമർപ്പിച്ചതിന് ശേഷം മുല്ലപ്പൂ കൊണ്ട് ഭഗവാനെ അർച്ചന ചെയ്യുന്നു. അപ്പോൾ ചൊല്ലേണ്ട മന്ത്രം ഹണഭ വശര എന്നാണ്. ഹണഭ വശര. ഇത് ചൊല്ലിക്കൊണ്ട് ഭഗവാന് നമ്മൾ പൂക്കളാൽ അർച്ചന ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്ത് രോഗത്തിൽ നിന്നാണോ നമുക്ക് മുക്തി നേടേണ്ടത് ആ രോഗങ്ങൾ നമ്മളിൽ നിന്ന് മാറിപ്പോകുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഭഗവാന് തേങ്ങാച്ചോറ് സമർപ്പിച്ച് റോസപ്പൂക്കളാൽ അർച്ചന ചെയ്യുകയാണ്. അപ്പോൾ ചൊല്ലേണ്ട മന്ത്രം എന്ന് പറയുന്നത് നഭവ ശരഹ, നഭവ ശരഹ. ഈ മന്ത്രം ചൊല്ലിയാണ് നമ്മൾ ഭഗവാന് അർച്ചന ചെയ്യുന്നത്. നമ്മുടെ ശത്രുക്കളിൽ നിന്നുള്ള മുക്തിയാണ് ഈ മന്ത്രം ചൊല്ലി അർച്ചന ചെയ്യുന്നത് വഴി നമുക്ക് ലഭിക്കുന്നത്. ഇനി അടുത്തത് വെൺപൊങ്കൽ ഭഗവാന് സമർപ്പിച്ച് ജമന്തി പൂവോ മന്ദാരമോ ചെമ്പകമോ പിച്ചിയോ എന്ത് പൂവാണോ ഉള്ളത് അതെടുത്ത് നമ്മൾ ഭഗവാൻ അർച്ചന ചെയ്യുമ്പോൾ ചൊല്ലേണ്ട മന്ത്രം ഭവശ രഹണ, ഭവശ രഹണ. ഈ മന്ത്രം ചൊല്ലുമ്പോൾ എല്ലാവിധം നമ്മുടെ ചുറ്റിലുമുള്ള എല്ലാ ആൾക്കാരും നമ്മളെ ഇഷ്ടപ്പെടും. അതാണ് ഈ മന്ത്രം ചൊല്ലി ഭഗവാനെ അർച്ചന ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫലം. ഇനി അവസാനമായി നമ്മൾ തൈര് സാദം ഉപയോഗിച്ച് ഭഗവാനെ നിവേദ്യം സമർപ്പിച്ച് നമ്മൾ ഭഗവാന് താമര ഇതൾ കൊണ്ടോ അതല്ലെന്നുണ്ടെങ്കിൽ എന്ത് പുഷ്പമാണോ, തെറ്റിപ്പൂവോ നന്ദ്യാർവട്ടമോ എന്ത് പൂവാണോ ഉള്ളത് അതുകൊണ്ട് ഭഗവാനെ അർച്ചന ചെയ്യുമ്പോൾ ചൊല്ലേണ്ട മന്ത്രം വശരാഹണഭ. ഇത് ഞാൻ നിങ്ങൾക്കിടയ്ക്ക് പറഞ്ഞു തന്നിരുന്നു. വശരാഹണഭ ഈ മന്ത്രം ചൊല്ലി അർച്ചന ചെയ്യുമ്പോൾ നമ്മൾ എല്ലാ വിധത്തിലുമുള്ള ചതികളിൽ നിന്നും, നമ്മളെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഒപ്പം നിന്ന് ചതിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരിക്കും. ആ വക ചതിയിൽ നിന്നും ഭഗവാൻ നമ്മളെ സംരക്ഷിക്കും. ഇതാണ് ഈ മന്ത്രങ്ങൾ ഓരോന്നും ചൊല്ലിയാലുള്ള ഗുണങ്ങൾ. ഇതിൽ അവനവനും വേണ്ട മന്ത്രം ഏതാണോ അത് സെലക്ട് ചെയ്ത് നമുക്ക് എല്ലാ ദിവസവും അല്ലെങ്കിൽ ചൊവ്വാഴ്ച, ഷഷ്ടി, പൂയം, കാർത്തിക നക്ഷത്രങ്ങൾ വരുമ്പോൾ ചൊല്ലാവുന്നതാണ്. ഇനി നിങ്ങൾക്കിതുപോലെ 6 നൈവേദ്യങ്ങളും 6 പുഷ്പങ്ങളും ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പുഷ്പവും ഒരു നൈവേദ്യവും ഭഗവാന് സമർപ്പിച്ച് ഇതിലേതെങ്കിലും ഒരു മന്ത്രം സെലക്ട് ചെയ്തും ചൊല്ലാവുന്നതാണ്. 6 മണിക്ക് ശേഷം ഭഗവാന് പൂജ ചെയ്ത് ദീപധൂപ ആരതിയൊക്കെ കാണിച്ച് ഭഗവാന് നിവേദ്യമെല്ലാം സമർപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ കഴിച്ച് നിങ്ങളുടെ വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഈ രീതിയിൽ ഭഗവാന് എല്ലാ മാസവും വരുന്ന കാർത്തിക നക്ഷത്രത്തിൽ പൂജ ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ തൈ മാസം വരുന്ന കാർത്തികയും കർക്കിടക മാസം വരുന്ന കാർത്തികയും ഭഗവാന് വളരെ പ്രിയപ്പെട്ടതാണ്. അതായത് തൈകൃത്തിക, ആടികൃത്തിക എന്ന് തമിഴ്നാട്ടിൽ പറയും. ഈ സമയങ്ങളിൽ നമ്മൾ പൂജ ചെയ്താൽ നമുക്ക് സർവ്വവിധ ഐശ്വര്യങ്ങളും തന്ന് ഭഗവാൻ murugan നമ്മളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. എല്ലാവരെയും murugan അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.